ഒരു ബിസിനസ് എന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നമാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സ്വന്തം കുടുംബത്തിന്റെ കാര്യം നോക്കുന്നതോടൊപ്പം തന്നെ ഒരു വരുമാനവും കിട്ടിയാലോ? അതിനുവേണ്ടി പല പദ്ധതികളും കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഇപ്പോൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പദ്ധതി പ്രയോജനപ്പെടുത്തി ഒരു സംരംഭം വീട്ടിൽ തന്നെ തുടങ്ങിയിരിക്കുകയാണ് ഒരു യുവ സംരംഭക. ആ യുവ സംരംഭകയുടെ വീട്ടിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എന്താണ് ആ സംരംഭം എന്ന് നമുക്ക് കാണാം.
ഇതാണ് Surya Rajeev, ഒരു മാധ്യമ പ്രവർത്തകയാണ്. ആ പാഷനോടൊപ്പം തന്നെ സ്വന്തമായൊരു സംരംഭവും ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ഞാൻ വീട്ടിൽ തന്നെ ഒരു സംരംഭം ചെയ്യുകയാണ്. അതായത് കർപ്പൂരത്തിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു 10-17 വർഷം മീഡിയ ഫീൽഡിലായിരുന്നു, ജേർണലിസം ഫീൽഡിലായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് മാറി ഞാൻ ഒരു സംരംഭകയായിട്ടാണ് തുടരുന്നത്. എൻ്റെ ഒരു എയിം ആയിരുന്നു എപ്പോഴെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്നുള്ളത്. കാരണം പണ്ട് മുതലേ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്തെങ്കിലുമൊക്കെ സ്വന്തമായി ചെയ്യണമെന്ന്. അങ്ങനെ കണ്ടെത്തിയ ഒരു സംരംഭമാണ് ഈ കർപ്പൂരത്തിൻ്റെ നിർമ്മാണം.
ഒരു ബിസിനസ് എന്നുള്ളത് സൂര്യയുടെ സ്വപ്നമായിരുന്നു. അതുകൊണ്ട് തന്നെ പല ബിസിനസ്സുകളെക്കുറിച്ച് അന്വേഷിച്ചും പഠിച്ചുമാണ് ഇപ്പോൾ കർപ്പൂര നിർമ്മാണം തിരഞ്ഞെടുത്തത്.
കർപ്പൂരം ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ കാരണം ഞാൻ ഒരുപാട് ബിസിനസ്സുകളിനെ കുറിച്ച് ആലോചിച്ചു. ഒരുപാട്, കാരണം എന്ത് ചെയ്താലും അത് ഒരു 100% പ്യുവറായിട്ടുള്ളൊരു സാധനം തന്നെ ചെയ്യണമെന്ന് ഒരേ നിർബന്ധമായിരുന്നു എനിക്ക്. കാരണം ഞാൻ കോക്കനട്ടിൻ്റെ ബൈ പ്രോഡക്ട്സ് ആയിരുന്നു ആദ്യം ഉദ്ദേശിച്ചിരുന്നത്. പിന്നെ അതിന് ഒരുപാട് എക്സ്പെൻസ് വേണ്ടി വരും. ഞാൻ തികച്ചും വേറൊരു ഫീൽഡിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ എനിക്ക് ആദ്യമേ ഒരുപാട് പൈസ ഇറക്കി ഒരു ബിസിനസ് തുടങ്ങാൻ ഉള്ള ഒരു കോൺഫിഡൻസ് ഇല്ലാത്തത് കൊണ്ടും ഞാൻ ആദ്യം ഒരു ചെറിയ ബിസിനസ് എന്നുള്ള രീതിയിൽ അതിനെക്കുറിച്ച് നോക്കി നോക്കിയാണ് ഈ കർപ്പൂരത്തിലേക്ക് എത്തിയത്. അപ്പോൾ കർപ്പൂരത്തിനെ കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോൾ ഇത്രയും മാരകമായ വിഷമാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നതെന്നും ആൾക്കാർ ഇതാണ് ഉപയോഗിക്കുന്നതെന്നും ഒക്കെ കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്തായാലും ഇനി ഇത് തന്നെ ഉണ്ടാക്കാം എന്നുള്ള ലെവലിലേക്ക് ഞാൻ വന്നത്.
ഈ സംരംഭം തുടങ്ങാൻ എല്ലാവിധ സഹായവും നൽകിയത് വ്യവസായ വകുപ്പാണ്. പ്രോജക്റ്റ് തയ്യാറാക്കുന്നത് മുതൽ ലോൺ ലഭിക്കുന്നത് വരെയുള്ള എല്ലാ പിന്തുണയും വ്യവസായ വകുപ്പിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്.
മൊത്തത്തിൽ എനിക്കൊരു 3.5 ലക്ഷം രൂപയുടെ പ്രോജക്റ്റാണ് ഈ ഒരു സംരംഭത്തിനായത്. വ്യവസായ വകുപ്പിൽ നിന്ന് നല്ല രീതിയിലുള്ള സഹായം ലഭിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ഇങ്ങനൊരു സംരംഭം തുടങ്ങാൻ ഉദ്ദേശിച്ചപ്പോൾ തന്നെ ജില്ലാ വ്യവസായ കേന്ദ്രത്തിൽ പോയി നമ്മുടെ ഇവിടെയുള്ള ബ്ലോക്ക് ഓഫീസറെ നേരിട്ട് കണ്ട് പുള്ളിയായിട്ട് ഡിസ്കസ് ചെയ്ത് സാറുമായിട്ട് സംസാരിച്ച്, സാർ അപ്പം ഇതിൻ്റെ എല്ലാ പ്രോസസ്സും എന്തൊക്കെ ചെയ്യണം എന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പ്രോസസ്സ് എനിക്ക് പറഞ്ഞു തന്നു. അത് വെച്ചിട്ടാണ് ഞാൻ ഇത് മുന്നോട്ട് പോയത്. ജില്ലാ വ്യവസായ കേന്ദ്രത്തിൽ നിന്ന് തന്നെയാണ് പ്രൊജക്റ്റ് തയ്യാറാക്കി തന്നതും ബാങ്കിലേക്ക് ഉള്ള വഴികൾ കാണിച്ചു തന്നതും ബാങ്കിൻ്റെ സപ്പോർട്ടും അങ്ങനെ എല്ലാം വളരെ ഫാസ്റ്റായിട്ട് തന്നെ എനിക്ക് ഈ സംരംഭം തുടങ്ങാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ MSME loan MSMEയിൽ രജിസ്റ്റർ ചെയ്തിട്ട് PMEGP loan വഴിയാണ് ഞാൻ ഈ സംരംഭം ആരംഭിച്ചത്.
കർപ്പൂരത്തെക്കുറിച്ച് കൂടുതൽ റിസർച്ച് ചെയ്തപ്പോഴാണ് വിപണിയിൽ വിൽക്കുന്ന മിക്ക കർപ്പൂരത്തിലും വിഷാംശം അടങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നത്. ഇത് ഉപയോഗിക്കുന്ന പൂജാരിമാർക്കുൾപ്പെടെ വലിയ രീതിയിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളാണ് അനുഭവപ്പെടുന്നത്.
ഒരുപാട് ഈ കർപ്പൂരത്തിനകത്ത് ഒരുപാട് മായം ചേർക്കുന്നതായിട്ട് ഞാൻ പലതവണ ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം കർപ്പൂരം ത്തിൻ്റെ പൗഡർ പുറത്തുനിന്ന് വിദേശത്തു നിന്നാണ് വരുന്നത്. ആ പൗഡറിനകത്ത് ഹെക്സമിൻ എന്ന് പറയുന്ന കണ്ടന്റ് ആഡ് ചെയ്തിട്ടാണ് നമ്മുടെ നാട്ടിലേക്ക് ഈ കർപ്പൂരം എത്തുന്നത്. കാരണം പ്യുവറായിട്ടുള്ളൊരു കർപ്പൂരം ആർക്കും കിട്ടുന്നില്ല. അപ്പം ഞാൻ അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തിട്ട് എങ്ങനെ പ്യുവറായിട്ട്, കാരണം പല കമ്പനികളും പ്യുവർ കർപ്പൂരം ഉണ്ടാക്കാൻ പറ്റില്ല എന്നൊക്കെയാണ്. കാരണം അതിൻ്റെ പൗഡറിൻ്റെ വില തന്നെയാണ് മെയിൻ കാരണം. പിന്നെ അതിനകത്ത് പിന്നെ അറിയാലോ, ബിസിനസ് ആവുമ്പോൾ ലാഭം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അതിൽ നിന്നൊക്കെ മാറ്റി നമുക്ക് ഒരുപാട് ലാഭം വേണ്ട, എന്നാൽ പൂജാരിമാർക്കും ഇത് ഉപയോഗിക്കുന്നവർക്കും ഒക്കെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാതെ എങ്ങനെ പ്യുവറായിട്ട് തന്നെ കർപ്പൂരം ഉണ്ടാക്കാമെന്ന് കണ്ട് എത്തിയിട്ടാണ് ഞാൻ പ്യുവറായിട്ടുള്ളൊരു കർപ്പൂരം നിർമ്മാണം ഇപ്പം യൂണിറ്റ് ആരംഭിച്ചത്. അതിനകത്ത് 100% പ്യുവറായിട്ടുള്ള കർപ്പൂരമാണ് ഇപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ മാർക്കറ്റിൽ ഭയങ്കരമായ വെല്ലുവിളിയാണ് ഞാൻ നേരിടുന്നത്. കാരണം പ്യുവറിന് മറ്റതിനും തമ്മിൽ വില നല്ല വ്യത്യാസമുണ്ട്. കൂടാതെ ആൾക്കാരിലേക്ക് പലർക്കും അറിയില്ല അതിനകത്ത് എന്ത് കണ്ടന്റാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ യൂസ് ചെയ്യുന്ന പൂജാരിമാർക്കറിയാം അതിനകത്ത് എന്തൊക്കെ കണ്ടന്റാണ്. അവർക്ക് പല ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവർ പൂജ ചെയ്യുമ്പോൾ അവർക്ക് ആ പുക കാരണം മൂക്കിലേക്ക് അടിച്ചിട്ട് വീട്ടിൽ ചെല്ലുമ്പം ഈ മൂക്ക് തുമ്മിക്കുമ്പോൾ അതിനകത്ത് കറുത്ത പുക അവരുടെ മൂക്കിൽ നിന്ന് വരാറുണ്ട്, കറുത്ത കരികൾ. അപ്പം അത് അവരുടെ ലങ്സിലേക്ക് പോയി അവർക്ക് ലങ്സ് ഇഷ്യൂസ് ഒരുപാട് വരുന്നുണ്ട്. പിന്നെ സ്കിൻ ഡിസീസസ് വരുന്നുണ്ട്. നിത്യമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ കുറേ പ്രോബ്ലംസ് വരുന്നുണ്ട്. അപ്പം അതിനെല്ലാം അത് എല്ലാം ഞാൻ മുൻനിർത്തിയാണ് ഞാൻ പ്യുവറായിട്ടുള്ള കർപ്പൂരം, 100% പ്യുവറായിട്ടുള്ള കർപ്പൂരം ഇപ്പം മാർക്കറ്റിലേക്ക് എത്തിക്കുന്നത്. പക്ഷെ അതാരും ഏറ്റെടുത്തിട്ടില്ല, വലിയ തോതിൽ ഏറ്റെടുത്തിട്ടില്ല. പലരിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് ഞാനിപ്പോൾ. നിലവിൽ ഇതിൻ്റെ സെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈൻ വഴിയാണ് എനിക്ക് കൂടുതലും. അതായത് എൻ്റെ ഈ പ്യുവർ കർപ്പൂരം പ്യുവർ ആണെന്ന് അറിയുന്ന ആൾക്കാർ എന്നെ വിളിച്ചിട്ട് ഇത്ര കിലോ വേണം, കാരണം ഓൾറെഡി ബ്രാൻഡൊക്കെ ഉള്ളവർ പ്യുവർ ആയിട്ടുള്ള ഓർഗാനിക് സാധനങ്ങൾ കൊടുക്കുന്ന ആൾക്കാർ എന്നെ വിളിച്ചിട്ട് അവരുടെ ബ്രാൻഡ് നെയിമിൽ അവർ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. എനിക്ക് അങ്ങനത്തെ ഓർഡറുകളാണ് കൂടുതലും വരുന്നത്. പിന്നെ കുറേ അമ്പലക്കാരെ കൺവിൻസ് ചെയ്യാൻ കുറച്ച് പാടാണ്, അമ്പല കമ്മിറ്റിക്കാരെ കൺവിൻസ് ചെയ്യാൻ കുറച്ച് പാടാണ്. കാരണം അവർക്ക് അറിയില്ല ഒന്നാമത്തെ കാര്യം ഇതിനകത്ത് ഇങ്ങനത്തെ ഒരു മാരകമായ വിഷം ഉണ്ടെന്നുള്ളത്. അഥവാ അറിയാമെങ്കിൽ തന്നെ ഈ 400-500 രൂപയ്ക്ക് കിട്ടുന്ന സാധനം അവരൊരിക്കലും 1000 രൂപയ്ക്ക് വാങ്ങിക്കില്ലല്ലോ. അപ്പം ഈ എണ്ണയിലും മറ്റ് സാധനങ്ങളിലും ഒക്കെ ഉള്ള മായം പോലെ തന്നെയാണ് കർപ്പൂരത്തിലും മായം അടങ്ങിയിട്ടുള്ളത്. അത് ആൾക്കാർ തിരിച്ചറിയണം.
പുറത്തുനിന്ന് പൗഡർ എത്തിച്ചാണ് സൂര്യ ഈ കർപ്പൂരം ഉണ്ടാക്കുന്നത്. കർപ്പൂരം മാത്രമല്ല, ഈ പൗഡർ ഉപയോഗിച്ച് റൂം ഫ്രഷ്നറും ഇവിടെ നിർമ്മിക്കുന്നുണ്ട്.
ഇതെങ്ങനെ ചെയ്യണമെന്ന്, നമ്മൾ ഈ കർപ്പൂര നിർമ്മാണത്തിന് നമ്മൾ ഇതിൻ്റെ പ്യുവർ പൗഡർ, നമ്മൾ പൗഡർ കറക്റ്റായിട്ട് എത്ര കിലോ വേണം എന്ന് നമ്മുടെ ഓർഡർ അനുസരിച്ച് നമ്മളൊരു എത്ര കിലോ വേണം എന്നുള്ളത് പൗഡർ എടുത്ത് വെയിറ്റ് നോക്കി പൗഡറിനെ പ്രോസസ്സ് ചെയ്യുക. അപ്പോൾ അതായത് ഇത് കുറച്ച് കട്ടയായിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. അതിനെ നമ്മൾ അരിച്ച് അതിനെ പ്രോസസ്സ് ചെയ്തിട്ട് ആ അരിച്ചതിൻ്റെ പൗഡറിനെ എടുത്ത് നമ്മൾ മെഷീനിലാക്കി, മെഷീനിൽ നിന്നാണ് ഈ കട്ട് ബ്ലോക്സ്. അതായത് ഓരോ ആൾക്കാർക്കും ചിലപ്പോൾ ചിലർക്ക് വലിയ കട്ട വേണം, ചിലർക്ക് ചെറുത് വേണം. അപ്പോൾ ഓരോ സൈസിനനുസരിച്ച് നമ്മൾ സൈസ് മെഷീനിൽ മാറ്റി കൂട്ടിയും കുറച്ചൊക്കെ കൊടുത്തിട്ടാണ് ഈ ബ്ലോക്കുകൾ ഉണ്ടാക്കുന്നത്.
ശുദ്ധമായ കർപ്പൂരം വിപണിയിൽ എത്തിക്കുന്നത് കൊണ്ട് തന്നെ വലിയ വെല്ലുവിളിയാണ് നേരിടേണ്ടി വരുന്നത്.
വർക്ക് ചെയ്യുന്ന ഇടയ്ക്ക് അങ്ങനെ വലിയ വെല്ലുവിളികളൊന്നുമില്ല. ഇത് മാർക്കറ്റിലേക്ക് എത്തിക്കാൻ വലിയൊരു വെല്ലുവിളിയാണ് നേരിട്ടത്. കാരണം ഈ ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്യുവറും ഇംപ്യുവറും തമ്മിലുള്ളൊരു കോൺഫ്ലിക്റ്റ്. കാരണം ഇതിൻ്റെ ഇടനിലക്കാർക്ക് ഭയങ്കരമായ ലാഭം ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബിസിനസ്സാണിത്. കാരണം ഞാൻ പല കടകളിലും പോയി സംസാരിക്കുമ്പോൾ ഒരു കിലോ 400 രൂപയ്ക്കൊക്കെയാണ് അവർക്ക് ഈ കർപ്പൂരം കടകളിലേക്ക് എത്തുന്നത്. കാരണം ഒരു കിലോ പൗഡറിന് 600, 650, 700, ഓരോ സീസണിലും റേറ്റ് കൂടുതലാണ്. എന്തായാലും 400-നും 300-നും ഒന്നും ഇതുവരെ പൗഡർ കിട്ടിയിട്ടില്ല. ആ സാധനം ഇപ്പോഴും പല കടകളിലും 400 രൂപയ്ക്ക് 300 രൂപയ്ക്കൊക്കെയാണ് ഒരു കിലോ കർപ്പൂരം ഹോൾസെയിൽ ഡീലേഴ്സ് വാങ്ങിക്കുന്നത്. കാരണം അവർക്ക് എങ്ങനെയാണ് ഇത് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാ. കാരണം ഇതിനകത്ത് നമ്മൾ ചേർക്കുന്ന ആ ഹെക്സമിൻ എന്ന് പറയുന്ന പൗഡറിന് വെറും 90 രൂപയേ ഉള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് അവർക്ക് ആ ഒരു റേറ്റിന് കൊടുക്കാൻ പറ്റും. പക്ഷെ എനിക്കത് ഒരിക്കലും കൊടുക്കാൻ പറ്റില്ല. 650 രൂപയ്ക്ക് വാങ്ങിക്കുന്ന സാധനം ഞാൻ എൻ്റെ മെഷീനും എൻ്റെ ലോണും എൻ്റെ ഇലക്ട്രിസിറ്റി ചാർജും എല്ലാം മാറ്റി വെച്ചിട്ട് എനിക്ക് ആ 400 രൂപയ്ക്ക് എങ്ങനെ കൊടുക്കാൻ സാധിക്കും? കാരണം എനിക്ക് എന്തായാലും ഒരു 1000 രൂപയ്ക്ക് എനിക്കത് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഞാനത് അവരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്, ഇത് പുറത്ത് കരിഞ്ഞ് കത്തിച്ച് കളയുന്ന സാധനമല്ലേ, ഇതിനകത്ത് എന്തിന് അങ്ങനെ പ്യുവറിറ്റി ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് കിട്ടുന്ന ഈ വിലയ്ക്കാണ്, നമുക്ക് അത്രയും ആ വിലയ്ക്ക് എടുക്കാൻ പറ്റുള്ളൂ. എന്നാൽ അവർ മാർക്കറ്റിലേക്ക് ഇറക്കുന്നതും 2000 രൂപയാണ് ഒരു കിലോയ്ക്ക്. 400 രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് 2000 രൂപയ്ക്കാണ് മാർക്കറ്റിൽ കൊടുക്കുന്നത്. അപ്പം അത്രയും ഡിഫറൻസ് വരുന്നുണ്ട് അവരുടെ ലാഭത്തിന്. ഞാൻ ഇത്രയും ഈ പ്യുവർ ആയിട്ടുള്ളൊരു സാധനം മാർക്കറ്റിലേക്ക് എത്തിക്കുമ്പോൾ ഇത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. ആൾക്കാർ തിരിച്ചറിയാത്തൊരു വലിയ വെല്ലുവിളി തന്നെയാണ്.
കുടുംബവും പരിപൂർണ പിന്തുണയാണ് സൂര്യയ്ക്ക് നൽകുന്നത്.
വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടായിരുന്നു. ഹസ്ബൻഡ് മീഡിയ ഫീൽഡിലാണ്. അപ്പോൾ മോള്, ഹസ്ബൻഡ് അമ്മ, എൻ്റെ അമ്മ എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. ഇപ്പം എനിക്ക് ഓർഡറൊക്കെ വരികയാണെങ്കിൽ അവരുടെ സപ്പോർട്ട് ഉണ്ടാവും. അവർ തന്നെയാണ് എനിക്ക് പാക്ക് ചെയ്യാനും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്ന അവരും കൂടെ ചേർന്നിട്ടാണ്. ഞാൻ ഒറ്റയ്ക്കാണ് ഈ സംരംഭം നടത്തുന്നത്. പക്ഷേ അവരുടെ സപ്പോർട്ട് എനിക്കെപ്പോഴും ഉണ്ടാവാറുണ്ട്.
ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിലും മടിച്ചു നിൽക്കുന്ന വളരെയധികം സ്ത്രീകൾ നമുക്കിടയിലുണ്ട്. അവരോടൊക്കെ സൂര്യയ്ക്ക് പറയാനുള്ളത് ഇതാണ്.
പുതുതായിട്ട് തുടങ്ങാൻ ഒരുപാട് സ്ത്രീകൾ എൻ്റെ പല ഇൻ്റർവ്യൂസും കണ്ടിട്ട് അവർ വിളിക്കാറുണ്ട്, ഇതെങ്ങനെ ചെയ്യണം, ഇതെങ്ങനെ തുടങ്ങണം, ഇതല്ല വേറെ എന്ത് സംരംഭം തുടങ്ങാൻ പറ്റും. എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമുക്ക് സ്വന്തമായിട്ട് ഒരുപാട് സംരംഭങ്ങൾ തുടങ്ങാം. അതിൽ എന്ത് സംരംഭം തുടങ്ങണമെങ്കിൽ നമുക്ക് ആദ്യം നമ്മളൊരു ഐഡിയ, എന്ത് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റും എന്നുള്ളൊരു ഐഡിയ വേണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം ജില്ലാ വ്യവസായ കേന്ദ്രത്തിൽ പോയി നമ്മൾ സംസാരിക്കുക. അവർ അവിടെ പോയി അവിടുത്തെ ഓഫീസർമാർ പല ആൾക്കാരും ഭയങ്കര സപ്പോർട്ടാണ്. കാരണം നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രൊജക്റ്റ് തയ്യാറാക്കി തരും, അത് ബാങ്കിലേക്ക് എത്തിച്ചു തരും. ബാങ്ക് ഇപ്പം പണ്ടത്തെ പോലെയല്ല. പണ്ട് PMEGPO അല്ലെങ്കിൽ മുദ്ര ലോണൊക്കെ എടുക്കാൻ പോകുമ്പോൾ ബാങ്ക് ഭയങ്കര നെഗറ്റീവായിരുന്നു. കാരണം തരില്ല. പിന്നെ ഇതിൻ്റെ ഒരു ബേസിക്കായിട്ട് നമുക്ക് സിബിൽ വേണം, സിബിൽ സ്കോർ ഇല്ലാതെ തരില്ല. പക്ഷേ എന്നാൽ പോലും നമുക്ക് കാരണം നമ്മളെ ഒരു സംരംഭം തുടങ്ങുമ്പോൾ തന്നെ ബാങ്കിൻ്റെയും ജില്ലാ വ്യവസായ കേന്ദ്രത്തിൻ്റെയും സപ്പോർട്ട് വളരെ വലുതാണ്. കാരണം അവർ ഇതിന് ഫുൾ ഗൈഡൻസും തന്ന് എനിക്കൊരു 3-4 മാസത്തിനുള്ളിൽ തന്നെ അവരെല്ലാം എൻ്റെ ലോൺ വരെ റെഡിയാക്കി എനിക്ക് ചെയ്യാൻ പാകമാക്കി തന്നിട്ടുണ്ട്. കാരണം എപ്പോഴും നമ്മൾ ജില്ലാ വ്യവസായ കേന്ദ്രമായിട്ട് അവിടെ ഒരുപാട് ഓഫീസേഴ്സ് ഉണ്ട്. നമുക്ക് എന്ത് സഹായം വേണമെങ്കിലും അവർ ചെയ്തു തരും. അവരുമായിട്ട് സംസാരിച്ചാൽ നമ്മുടെ ഐഡിയാസ് ഷെയർ ചെയ്താൽ അവർ തന്നെ ഇങ്ങോട്ട് നമുക്ക് കുറേ ഐഡിയാസ് പറഞ്ഞു തരും. പിന്നെ അതുപോലെ തന്നെ സംരംഭകർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ക്ലാസ്സുകൾ അവർ ചെയ്യുന്നുണ്ട്. അപ്പം അത് അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കുറേയൊക്കെ മനസ്സിലാവും നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ. അപ്പം അതൊക്കെ നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്ത് സംരംഭമാണെന്ന് നമ്മൾ ആദ്യമേ മുന്നിൽ കണ്ടിട്ട് വേണം അവരുമായിട്ട് സംസാരിക്കാനും. ഇതിൻ്റെ ഷെയർ ചെയ്ത് അവർ അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് പറഞ്ഞു തരും.
Thiruvananthapuram ത്തെ Anayara യിലാണ് അലാസ്ക എന്റർപ്രൈസസിന്റെ കീഴിലുള്ള ഈ പത്മനാഭ ക്യാമ്പസിന്റെ നിർമ്മാണം നടക്കുന്നത്. ഓൺലൈനായും ശുദ്ധമായ കർപ്പൂരം വാങ്ങാവുന്നതാണ്.